പക്ഷേ അത്യന്തം ദാരുണമായ ഒരു സംഭവമാണ് ഇന്ന് രാവിലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു പാവപ്പെട്ട 54 വയസ്സുകാരിയായ ഒരു വീട്ടമ്മ രണ്ട് കുഞ്ഞുങ്ങളെയും രണ്ട് ഭർത്താവിനെയും അനാഥമാക്കിക്കൊണ്ട് ഈ രാജ്യത്ത്, ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയിരിക്കുകയാണ്. എന്തൊരു സങ്കടകരമായ ഒരു അനുഭവമാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ ഒരു നിമിഷം പോലും അവർ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ ഇരിക്കാൻ യോഗ്യതയുള്ളവരല്ല, അർഹതയുള്ളവരല്ല എന്ന് അവർ തന്നെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ കഴിഞ്ഞ കുറെ നാളുകളായി അക്ഷയ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ആരോഗ്യ മേഖലയെക്കുറിച്ച് നമ്മൾ വിശദമായ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. എന്താണ് ഈ ചർച്ചകൾക്കൊക്കെ ആധാരമായിട്ടുള്ളത്? ഇത്രയും കാര്യക്ഷമതയില്ലാത്ത, യാതൊരു തരത്തിലും ഭരണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിയാൻ പാടില്ലാത്ത ഒരു ആരോഗ്യമന്ത്രിയുടെ കീഴിൽ കേരളത്തിലെ ആരോഗ്യ മേഖല കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വിധം തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നതാണ് നമ്മുടെ മുൻപിൽ ഉയർന്നു വരുന്ന അതിശക്തമായിട്ടുള്ള ചോദ്യം. ഈ സംഭവത്തിന്റെ ഉത്തരവാദികൾ ആരാണ് എന്ന് അന്വേഷിച്ചു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ ഒരാൾ മാത്രമല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗം മാത്രമല്ല. അക്ഷയ ഒരു കാര്യം ഓർക്കണം, ഈ കെട്ടിടങ്ങളുടെയൊക്കെ മേൽനോട്ട ചുമതല, സർക്കാർ കെട്ടിടങ്ങളുടെയൊക്കെ മേൽനോട്ട ചുമതല സംസ്ഥാന PWD വകുപ്പിനാണ്. അവർ കാലാകാലങ്ങളിൽ ഈ കെട്ടിടങ്ങളൊക്കെ പരിശോധിച്ച് അതിനെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് നികത്താനുള്ള നടപടികൾ എടുക്കണം. അവരെ കൊണ്ട് നടപടികൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ആ മെഡിക്കൽ കോളേജിന്റെ അധികാരികളായിട്ടുള്ള പ്രിൻസിപ്പലും സൂപ്രണ്ടും കാലാകാലങ്ങളിൽ ഈ കെട്ടിടങ്ങളെയൊക്കെ പരിശോധിക്കുകയും അവർ വേണ്ട നടപടികൾ PWയുമായി ബന്ധപ്പെട്ടുകൊണ്ടെടുക്കുകയും വേണം. അപ്പൊ ഇവിടെ ആരോഗ്യമന്ത്രിക്ക് അല്ലെങ്കിൽ ആരോഗ്യ മന്ത്രിയുടെ വകുപ്പുകൾക്ക് മാത്രമല്ല, PWD മന്ത്രി ആരാണ് PWD മന്ത്രി എന്ന് ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ വകുപ്പുകൾക്കും ഇതിന് കൂട്ടുത്തരവാദിത്തമുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പറയാൻ പ്രധാനമായ കാരണം ഇപ്പോൾ പച്ച കള്ളങ്ങളാണ് ആരോഗ്യമന്ത്രിയും കോട്ടയത്തെ പ്രതിനിധീകരിക്കുന്ന മറ്റൊരു മന്ത്രിയുണ്ടല്ലോ VN Vasavan നിരന്തരമായി മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അവിടെ ഒരു പാവപ്പെട്ട സ്ത്രീ മണ്ണിനടിയിൽ കിടന്ന് ശ്വാസം മുട്ടി മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ രണ്ട് മന്ത്രിമാർ യാതൊരു ഉളുപ്പുമില്ലാതെ പറയുകയാണ് അവിടെ കാര്യമായ കുഴപ്പങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, ഉപയോഗശൂന്യമായ ഒരു കെട്ടിടം തകർന്നതേ ഉള്ളൂ, ആർക്കോ ഒന്നോ രണ്ടോ ആളുകൾക്ക് നിസ്സാര പരിക്കുകൾ പറ്റിയെന്ന് പറയാൻ ഇത്രയും മനുഷ്യത്വരഹിതമായ കാബാലികമായ മനസ്സിന്റെ ഉടമകളാണ് ഈ രണ്ട് മന്ത്രിമാർ, ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജും അതുപോലെ കോട്ടയത്ത് പ്രതിനിധീകരിക്കുന്ന മന്ത്രി VN വാസവനും എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല.
സർ, തീർച്ചയായും ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഇത്ര ദയനീയമായ ഒരു അവസ്ഥയെ ആരോഗ്യ മേഖലയെ എത്തിച്ചതിൽ ഉത്തരവാദിത്തം ആരോഗ്യ വകുപ്പിന് തന്നെയല്ലേ?
അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങൾക്ക്
കാരണം ഈ കോവിഡ് മഹാമാരിയുടെ ഒരു ഭാഗം ആ ഒരു സമയത്ത് മാത്രം ചില മുഖങ്ങൾ അല്ലെങ്കിൽ കേരളത്തെ വാനോളം പുകഴ്ത്തിയിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ പല ഭാഗങ്ങളിലും പല മെഡിക്കൽ കോളേജുകളിലും ഇത്തരത്തിലുള്ള ശോചനീയാവസ്ഥ തുടരുകയാണ്. രോഗികൾക്കൊന്ന് വിശ്രമിക്കാൻ അല്ലെങ്കിൽ കൂട്ടിരിപ്പുകാർക്ക് ഇരിക്കാൻ പോലുമുള്ള സ്ഥലം പല മെഡിക്കൽ കോളേജുകളിലും ഇല്ല. അതുപോലെ തന്നെ ചികിത്സയ്ക്ക് പറ്റിയ ഒരു അന്തരീക്ഷമോ ഒന്നുമില്ലാത്ത പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടുന്നൊക്കെ രോഗികൾ പ്രൈവറ്റ് സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ഇതിനൊക്കെ ഈ ഒരു മാതൃകയാവേണ്ട ഒരു കേരളമാണ്. ഒരു തക്കതായ ഒരു നടപടി അല്ലെങ്കിൽ ഒരു മാറ്റം വേണ്ടേ?
പറഞ്ഞ കാര്യങ്ങളൊക്കെ പച്ച പരമാർത്ഥങ്ങളാണല്ലോ. ഇവിടെ കോവിഡ് കാലത്ത് വലിയ പിന്നെ ചികിത്സയൊക്കെ നടത്തി ലോകത്തെ ഒന്നാം നമ്പർ സ്ഥാനം നേടി ഇന്ത്യയിൽ ഒന്നാം നമ്പർ സ്ഥാനമാണെന്നൊക്കെ പറയുന്ന പച്ച കള്ളമാണ്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, കോവിഡ് കാലത്തെ യഥാർത്ഥത്തിലുള്ള മരണസംഖ്യ ഇന്ന് വരെയും കേരള സംസ്ഥാന സർക്കാർ പുറത്തുവിട്ടിട്ടില്ല.
സർ, അത് മാത്രമല്ല, കോവിഡ് കാലത്തെ ഒരു ആരോഗ്യ വകുപ്പിന്റെ നേട്ടമെന്ന് ആരോഗ്യ വകുപ്പിന് മാത്രം പറയാൻ പറ്റില്ല.
അവർ പുറത്തുവിട്ട കണക്ക്
ഇതിലെല്ലാം ജനങ്ങളുടെ ഓരോരുത്തരുടെ പങ്കാളിത്തം അത് തന്നെയാണ്. അതിലെ എല്ലാവരും വീട്ടിലിരുന്ന് അടച്ചുറപ്പോടെ അവർ സുരക്ഷിതരായിരുന്നത് അവർ ജനങ്ങൾ തന്നെയാണ് അതിന്റെ പ്രധാന പങ്കാളികൾ.
പക്ഷേ അതിന്റെ പേരിൽ ഊറ്റം കൊള്ളുന്നതും വീമ്പിളക്കുന്നതും ആരാണ്? ഇവിടെ ആരോഗ്യമന്ത്രിയുടെ വലിയ നേട്ടം ഭരണ നേട്ടമായിട്ടാണല്ലോ ഇവർ എപ്പോഴും പുരപ്പുറത്ത് കഴിയുന്ന വീമ്പിളക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് തന്നെ ഞാൻ പറഞ്ഞ കാര്യം ഒന്നുകൂടെ പറയുകയാണ്. അതായത് കോവിഡ് കാലത്തെ അവർ വലിയ സംരക്ഷണം ഒരുക്കി എന്ന് പറയുന്നത് ഭാഗികമായി മാത്രമേ ശരിയുള്ളൂ. ഇന്നും കോവിഡിന്റെ മരണസംഖ്യ കൃത്യമായിട്ടുള്ളത് ഈ കേരള സർക്കാരിന്റെ കയ്യിൽ അവർ പുറത്തുവിടാതെ വെച്ചിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ടിട്ട് എവിടെ നിന്നോ തട്ടിക്കൂട്ടിയ ഒരു കണക്കാണ് മാധ്യമങ്ങളുടെ മുൻപിൽ ഈ കോവിഡ് കാലത്ത് കോവിഡിന്റെ ഫലമായി ഇവർ പുറത്തുവിട്ടത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇപ്പോൾ ഈ ഏറ്റവും ഒടുവിൽ നടന്ന സംഭവം നമ്മൾ നോക്കണം. എന്ത് പച്ച കള്ളങ്ങളാണ് വിളിച്ചു പറഞ്ഞത്. അവിടെ യാതൊന്നും സംഭവിച്ചിട്ടില്ല. അവിടെ ഉപേക്ഷിച്ചു കിടന്ന ഒരു കെട്ടിടമാണ്. അത് തന്നെ കള്ളമല്ലേ? അതായത് അവിടെ വരുന്നതായിട്ടുള്ള കൂട്ടിരിപ്പുകാരും ചില രോഗികളുമൊക്കെ ഉപയോഗിക്കുന്ന ശുചിമുറികൾ ആ പഴയ കെട്ടിടത്തിലുണ്ട്. ഞാനൊരു വളരെ കേവലമായ ഒരു ചോദ്യം ചോദിക്കട്ടെ. അങ്ങനെ അപകടകരമായ ഒരു കെട്ടിടത്തിൽ ആളുകൾ പോകുന്നതും വരുന്നതും കണ്ടിട്ടുണ്ടായിരുന്നു. അപകടമുള്ള കെട്ടിടമാണെങ്കിൽ എന്തുകൊണ്ട് കുറഞ്ഞ പക്ഷം ഒരു ചുവന്ന റിബണെങ്കിലും വലിച്ചു കെട്ടി ഈ കെട്ടിടത്തിനുള്ളിലേക്ക് ആരും പ്രവേശിക്കരുത്, ഇത് അപകടാവസ്ഥയിലുള്ള ഒരു കെട്ടിടമാണെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൊടുക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ കഴിയാതെ പോയത്? ശീതീകരിച്ച മുറിയിലിരുന്നുകൊണ്ട് ആശുപത്രിയുടെ സൂപ്രണ്ടും പ്രിൻസിപ്പലും ഭരിച്ചാൽ കാര്യം നടക്കത്തില്ല. പാവപ്പെട്ട സർക്കാർ ആശുപത്രികൾ കരയുന്നത് വരുന്നത് ഈ അക്ഷയ സൂചിപ്പിച്ചതുപോലെ അവർക്ക് വലിയ വലിയ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പോയി ചികിത്സ നേടാൻ പ്രാപ്തിയില്ലാത്തത് കൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ കണ്ട ദയനീയമായ മറ്റൊരു ചിത്രം കൂടെ അക്ഷയ ഓർക്കണം. അവിടെ ഈ സംഭവം നടന്നതിന് ശേഷം ഡോക്ടർമാർ പറയുകയാണ്, നിങ്ങൾ രോഗികളൊക്കെ ഡിസ്ചാർജ് വാങ്ങി പൊയ്ക്കോണം, ഇവിടെ ഇപ്പോൾ താൽക്കാലികമായിട്ടാണെങ്കിലും ചില ക്രമീകരണങ്ങൾ ചെയ്യാൻ
സർ, ഞാനൊന്ന് സമയക്കുറവ് മൂലം ഒന്ന് ഇടപെട്ട് ചോദിക്കുകയാണ്.
പറ്റാത്തത് വന്നിട്ട്
പലപ്പോഴും ഈ ഒരു ആരോഗ്യ മേഖലയിലൊക്കെ ആരോഗ്യമന്ത്രിമാരൊക്കെ ഒരു മിന്നൽ പരിശോധനകളൊക്കെ പല സ്ഥലങ്ങളിലും നടത്തുന്നതായി കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവരൊക്കെ ഈ ക്യാമറ കൊണ്ടുപോകുന്നതല്ലാതെ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള ഇപ്പോൾ ഈ ഒരു 68 വർഷം പഴക്കമുള്ള ഒരു കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയൊന്നും അത് മെഡിക്കൽ കോളേജിൽ കണ്ടില്ല എന്ന് പറയുന്നതൊക്കെ ചോദ്യം ചെയ്യുക മാത്രമല്ല, ഇതൊക്കെ ഒരു മാറ്റം വന്ന കൃത്യമായൊരു ഈ രോഗികൾക്ക് അവരുടെ വിശ്വാസത്തിലൂടെ തന്നെ ആശുപത്രിയിലേക്ക് പോകാൻ പറ്റുന്ന ഒരു അവസ്ഥ തന്നെ വേണ്ടേ?
അല്ല, ഇതൊക്കെ ക്യാമറയുടെ മുമ്പിലുള്ള നാടകമാണെന്ന് ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിൽ നിന്ന് അക്ഷയയ്ക്ക് മനസ്സിലായില്ലേ? അദ്ദേഹം അവിടെ 24 കാറുകളുടെ അകമ്പടിയോടുകൂടി പോലീസ് അംഗരക്ഷകരുടെ കൂടെ അവിടെ വന്നിട്ട് 5 നിമിഷമാണ് ആ സ്ഥലത്ത് നിന്ന് അവിടെയുള്ള ആളുകളോട്, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോടോ പേരിനെങ്കിലും ഒന്നോ രണ്ടോ ജീവനക്കാരോടോ അല്ലെങ്കിൽ രോഗികളോടോ എന്താണ് നിങ്ങളുടെ പ്രയാസങ്ങൾ എന്ന് ചോദിക്കാൻ എന്താണ് ഇദ്ദേഹം ആരാണ്? ഇദ്ദേഹം മഹാരാജാവാണ്. വാഴ്ത്തുപാട്ടിന്റെ ആലസ്യത്തിൽ ഇങ്ങനെ നടക്കുകയാണ്. ഇത് മനുഷ്യ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മനുഷ്യത്വത്തിന്റെ ഒരു അംശമെങ്കിലും അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ ഈ പാവപ്പെട്ട രോഗികൾക്ക് അടിയന്തരമായിട്ടുള്ള ആ പരിഹാരം കണ്ടെത്താനായി അവരുടെ രോഗചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ ഒക്കെ ചെയ്യാനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് അവർ ഒളിച്ചോടുമ്പോൾ ക്യാമറയുടെ മുമ്പിൽ മാത്രം കാണിച്ച് കള്ളത്തരങ്ങൾ വിളിച്ചു പറഞ്ഞ് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമുക്ക് എല്ലാവർക്കും വളരെ ഉണ്ടാക്കിയ ഒരു സംഭവമാണല്ലോ തിരുവനന്തപുരത്തെ പ്രശസ്തനായിട്ടുള്ള ഒരു ഡോക്ടർ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. ആദ്യം അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തിയ ആരോഗ്യമന്ത്രി മുഖ്യമന്ത്രി ഒന്ന് കണ്ണുരുട്ടിയപ്പോൾ യൂടേൺ അടിച്ചല്ലോ. അതുപോലെ തന്നെ പാർട്ടിയുടെ സെക്രട്ടറി മുഖ്യമന്ത്രി കണ്ണുരുട്ടി കാണിച്ചപ്പോൾ ഭയന്ന് നേരത്തെ വിഴുങ്ങിയല്ലോ ഉളുപ്പുമില്ലാതെ. അപ്പോൾ ഇവിടെ കാര്യങ്ങൾ നടത്തുന്നതിനായിട്ടുള്ള കാര്യക്ഷമതയല്ല പ്രധാനം. ചില ഉടായിപ്പ് വേലകളിലൂടെ മാധ്യമങ്ങളുടെ മുൻപിൽ വന്ന് മാധ്യമങ്ങളുടെ മുൻപിലൊക്കെ നിൽക്കാൻ പ്രാപ്തരായിട്ടുള്ളവരാണല്ലോ ഈ മന്ത്രിമാരെന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
തീർച്ചയായും സർ, സമയക്കുറവ് മൂലം ഞാൻ ഇടപെടുകയാണ്.
ആ പശ്ചാത്തലം.
എന്തായാലും വളരെയധികം നന്ദി ഈ അവസരത്തിൽ നമ്മോടൊപ്പം പ്രതികരിച്ചതിൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.